ആ സിനിമാ സംവിധാനത്തിൽ നിന്ന് മാറിയല്ലോ.
ആ
അപ്പൊ ഇനി പുതിയതെങ്ങനെ ആരെങ്കിലും പ്രോജക്റ്റ് ഉണ്ടോ?
മാറിയെന്ന് പറഞ്ഞിട്ടില്ല അദ്ദേഹം. ഞാൻ ഫോണിൽ സംസാരിക്കുമ്പോൾ ദുബായിലേക്ക് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഈ സബ്ജക്റ്റ് പറഞ്ഞപ്പോൾ നമുക്ക് നോക്കാം, പോസിറ്റീവായിട്ട് പറഞ്ഞു. വന്നിട്ട് ഡീറ്റെയിൽഡായിട്ട് സംസാരിക്കാമെന്ന് പറഞ്ഞു. പിന്നെ അതിനിടയ്ക്കാണ് എൻ്റെ പത്രസമ്മേളനം കഴിഞ്ഞപ്പോൾ ഇത് വിവാദമായി, കുറേ പേര് ഇത് കച്ചവടമാക്കുന്നു എന്നൊക്കെ പറഞ്ഞ് വിവാദമായി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇത് ചെയ്യില്ല എന്ന് പറഞ്ഞിട്ടില്ല, ചെയ്യാന്നും പറഞ്ഞിട്ടില്ല എന്നുള്ള ആ യാഥാർത്ഥ്യം ആൾ പറഞ്ഞു. വന്നതിന് ശേഷം ഒരു തീരുമാനം എടുക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ഞാനിതിൽ നിന്ന് മാറിയാലോ എന്ന് ആലോചിക്കുകയാണ്, മാറാനുള്ള ഒരു ചിന്തയിലാണ്. കാരണം ഞാൻ പത്രസമ്മേളനത്തിൽ പറഞ്ഞിരുന്നു, ഈ സിനിമ എടുക്കാൻ രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, ഇത് ലോകത്തിനുള്ളൊരു മെസ്സേജാണ്, കേരളത്തിൻ്റെ മലയാളികളുടെ കൂട്ടായ്മയുടെ യൂണിറ്റി. മലയാളികൾ ജാതി മതം അതിനൊക്കെ അതീതമായി ഒരാവശ്യം വന്നപ്പോൾ നമ്മുടെ ഒരു സഹോദരനെ സൗദിയിൽ അറക്കാൻ കൊടുത്തില്ല. അത് വലിയൊരു മെസ്സേജാണ് ലോകത്തിന്. പലപ്പോഴും ഇങ്ങനെ സംഭവിക്കാറില്ല. പല രാജ്യത്തും ഈ സംഭവങ്ങളൊക്കെ നടക്കുമ്പോൾ അതൊക്കെ അതുപോലെ നടക്കും, ശിക്ഷ തൂക്കിക്കൊല്ലും, തലയർത്ത് കൊല്ലും ഒക്കെ ഒരുപാട് കേസുകൾ ഇങ്ങനെ സേവ് ചെയ്യുന്നത് വളരെ കുറവാണ്. അത് മലയാളികളുടെ ഒരു മനസ്സിൻ്റെ കൂട്ടായ്മ, അതൊരു പ്രത്യേകതയാണ് മലയാളികൾ. വലിയൊരു മെസ്സേജാണ്. രണ്ട്, ഇതിൽ നിന്ന് കിട്ടുന്ന ലാഭം ഉപയോഗിച്ചിട്ട് ഇതുപോലെയുള്ള ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കാം എന്നതാണ്. അത് കച്ചവടമാക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. സിനിമ ഞാൻ കാണാറുണ്ട്, എനിക്കിഷ്ടമാണ്. സിനിമയിൽ ഒരിക്കലും അഭിനയിച്ചിട്ടില്ല, അഭിനയിക്കാൻ താല്പര്യമില്ല. സിനിമ ഒരു കച്ചവടമാക്കാനും പ്ലാൻ ചെയ്തിട്ടില്ല. എങ്കിൽ പോലും കുറച്ചു പേര് അതിനെക്കുറിച്ച് ഒരു വിവാദമാക്കാൻ ശ്രമിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ പിന്മാറാൻ തയ്യാറാണ് എന്ന് പറഞ്ഞു.
യമൻ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയ എന്നൊരു യുവതിയുണ്ട്.
ആവോ
അവരെ സമാനമായിട്ടുള്ള ഈ കേസ് കിടക്കുവാണ്. അവരമ്മയൊക്കെ വിദേശത്ത് പോവുകയും ചെയ്തു.
വേറെ? അപ്പോൾ ഓക്കെ, thank you. First ടൈമാണ് ഇവിടെ വരുന്നത്. എനിക്ക് നന്ദി പറയാനുണ്ട് നിങ്ങളോട്, മീഡിയക്കാരോട് ഏറ്റവും അധികം കടപ്പെട്ടിരിക്കുന്നു. ഈ അബ്ദുൾ റഹീമിനെ തൂക്കുമരത്തിൽ നിന്ന് രക്ഷിക്കാൻ ഇതിൻ്റെ ഏറ്റവും വലിയ ജഡ്ജ്മെന്റ് നടത്തിയ ജഡ്ജികളാണ് നിങ്ങൾ. നിങ്ങളുടെ തൂലിക ചലിച്ചത് കൊണ്ടാണ്. കാരണം റോട്ടിലിറങ്ങുമ്പോൾ ആദ്യത്തെ ദിവസം വലിയ പ്രതികരണം ഇല്ല. പിന്നെ ഓരോ ദിവസവും മീഡിയയിൽ അത് പ്രചരണം കിട്ടിയത് കൊണ്ട് ആൾക്കാർ എനിക്കധികം പറഞ്ഞ് മനസ്സിലാക്കേണ്ടി വരുന്നില്ല. വരുമ്പോഴേക്കും അവർക്ക് കാര്യങ്ങൾ അറിയാം. അതുകൊണ്ട് വളരെയധികം സ്വാധീനിച്ചു. മീഡിയ വഴിയാണ് ഇതിന്റെ മെയിൻ ജഡ്ജ്മെന്റ് നടന്നിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾ തന്നെയാണ് പ്രത്യേകം നന്ദി. ഞാനിങ്ങനെ വഴിയിലിറങ്ങി തെണ്ടിയെങ്കിലും അത് യാഥാർത്ഥ്യമാകണമെങ്കിൽ ഈ സപ്പോർട്ടില്ലാണ്ട് പറ്റില്ലല്ലോ.
എല്ലാം വളരെയധികം ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. അത് എല്ലാ ജില്ലയിൽ നിന്നും എല്ലാവരും ഡെയിലി ഇതിന്റെ ന്യൂസ് കൊടുത്ത് സപ്പോർട്ട് ചെയ്തിട്ട് ആണ് ഇത് നടന്നത്.
Bineesh Thomas, 979744
ആ തന്നലിന് ആ അമ്മയുടെ കണ്ണീര് സമ്മാനമല്ലേ?
ആ, ഓക്കെ ഓക്കെ, ആണ് പലതും ചെയ്തിട്ടുണ്ടെങ്കിലും ഇത്രയും സാറ്റിസ്ഫാക്ഷൻ കിട്ടിയ ഒരു പ്രവൃത്തി ഇതായിരുന്നു.
790 715.
അക്ഷരാർത്ഥത്തിൽ എനിക്ക് തന്നെ തോന്നിയത് conquer the world with love, സ്നേഹം കൊണ്ട് ലോകം കീഴടക്കുക എന്ന പഞ്ച് ലൈൻ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും അക്ഷരാർത്ഥത്തിൽ അതിൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടിയത് ഈ ഒരു പ്രവൃത്തിയിലാണ്.
അത് കേരളം അംഗീകരിച്ചിട്ടില്ല.
അല്ല, ഒട്ടനവധി പേര് സഹായം ചെയ്ത്. ഈവൻ നമ്മുടെ ആലപ്പുഴ തന്നെ ആണെങ്കിലും 36 അടി ഉയരത്തിൽ നിന്നൊരു വ്യക്തി താഴെ പോയായിരുന്നു. അയാൾ എന്നിട്ട് ആരെയും ആശ്രയിക്കാത്ത ഒരു ഓട്ടോ ഓടിച്ചുകൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അത് നമ്മളെ അറിയിക്കാതെ പോലും 900 രൂപ ഇതിനകത്തേക്ക് ഇട്ടിട്ടാണ് ഷാറൂഖിനെ വിളിച്ച് പറയുന്നത്. അതൊക്കെ ഭയങ്കര.
ഒരു ദിവസം ഓട്ടോ ഓടിയ പൈസ, പുള്ളിക്ക് തളർന്നു കിടക്കുന്ന ആളാണ്.
ഒരു ദിവസം ഓട്ടോ ഓടിയ പൈസ നമ്മൾ അങ്ങോട്ട് പോയി ചോദിച്ചൊന്നുമല്ല, പൈസ ഇട്ടു കൊടുത്തതിന് ശേഷം ഇവരെ അറിയിച്ച് അന്നത്തെ ഓട്ടോയുടെ കാശ് ഞാൻ ഇട്ടിട്ടുണ്ടെന്ന്. പിന്നെയും 300 രൂപയ്ക്ക് ഓടിയിട്ട് പിന്നെയും 300 രൂപ ഇട്ട് കൊടുത്തു. അതൊക്കെ
അടവിനുള്ള പൈസയാ.
അങ്ങനെയൊക്കെ ഒരുപാട് പേര് ചെയ്ത്.
അതിൽ ചെറിയ കുട്ടി കുടുക്ക പൊട്ടിച്ചിട്ട് പൈസ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പല ഭയങ്കര അനുഭവങ്ങളാണ് ഈ വഴിയിൽ കൂടെ യാചിച്ച് നടക്കുമ്പോഴുള്ള അനുഭവം ഭയങ്കരമാണ്. സംഭവം വെയിലും 42 ഡിഗ്രി ചൂടൊക്കെ ഉണ്ടെങ്കിലും അതിനൊക്കെ ഒരു ആശ്വാസം കിട്ടാൻ പല പല വ്യക്തിത്വങ്ങളും പല അനുഭവങ്ങളും ഉണ്ടാവുമ്പോൾ നമുക്ക് തന്നെ ആ ഒരു എനർജിയും പോസിറ്റീവായിട്ട് മുമ്പോട്ട് പോകാൻ സാധിക്കുന്നത്.